Maharaja gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
അപൂർവ രോഗം ബാധിച്ച യുവാവിന്റെ ചികിത്സയ്ക്ക് പണം സ്വരൂപിക്കുന്നതിനായി ജനകീയ കമ്മിറ്റി രൂപീകരിച്ചു. അപൂർവ രോഗം ബാധിച്ച കോതമംഗലം താലൂക്കിലെ പിടവൂർ നിവാസിയായ അറക്കൽ നിയാസിന്റെ ചികിത്സാ സഹായത്തിനായിട്ടാണ് ജനകീയ കമ്മിറ്റി രൂപീകരിച്ച് ഫണ്ട് ശേഖരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. പിടവൂർ ബദരിയ ജമാഅത്ത് ഹാളിൽ ചേർന്ന ചികിത്സാ സഹായ ജനകീയ കമ്മിറ്റി യോഗം ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ബദരിയ ജമാഅത്ത് പ്രസിഡന്റ് നിസാർ ഇറക്കൽ അധ്യക്ഷത വഹിച്ചു. വാരപ്പെട്ടി പഞ്ചായത്ത് president P K Chandrasekharan Nair, Pallarimangalam panchayat vice president O E Abbas, ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി ജോർജ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നിസാമോൾ ഇസ്മായിൽ, പഞ്ചായത്ത് അംഗങ്ങളായ കെ കെ ഹുസൈൻ, കെ എം സെയ്ദ്, എം എസ് ബെന്നി, മുൻ പല്ലാരിമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മൊയ്തു തുടങ്ങിയവർ സംസാരിച്ചു.
പോകാതിരിക്കുമ്പോ ആ കുടുംബത്തിന്റെ ഏക ആശ്രയം എന്ന് പറയുന്നത് ഈ ഷിയാസാണ്. ആ ഷിയാസിന്റെ കുടുംബത്തിന് ഈ 22 ലക്ഷം രൂപ നമ്മൾ ത്യാഗം ചെയ്തുകൊണ്ടുണ്ടാക്കുമ്പോൾ ഒരു പൈസ പോലും ആ കുടുംബത്തിന് അവരുടെ ആ ഒരു, എന്താ പറയുക, ജീവിത ചെലവിന് വേണ്ടി മാറ്റിവെക്കാൻ നമുക്ക് കഴിയില്ല. ഇതുകൂടി കണക്കാക്കിയിട്ടാണ് ഈ 35 ലക്ഷം രൂപ പറഞ്ഞത്. അല്ലാതെ ട്രീറ്റ്മെന്റിന് മാത്രമല്ല. ഇനി നാളെ ഷിയാസിന്റെ പേരും പറഞ്ഞിട്ട് നമുക്കിത് ഇതുപോലത്തെ ഒരു ആവശ്യം പറഞ്ഞിട്ട് ഈ ആളുകളെ വിളിച്ച് കൂട്ടാനും കഴിയില്ല. അതുകൊണ്ട് പടച്ച തമ്പുരാനെ, നമ്മളെയൊക്കെ സൃഷ്ടിച്ചവനെ സാക്ഷി നിർത്തിക്കൊണ്ട്, അവനെ തവക്കലാക്കിക്കൊണ്ട്, ഇൻഷാ അള്ളാ ഈ ജമാഅത്ത് കമ്മിറ്റി
ആന്റണി ജോൺ എംഎൽഎ ജനകീയ കമ്മിറ്റി മുഖ്യ രക്ഷാധികാരിയാണ്. വാരപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ, പല്ലാരിമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ്, ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി George, block panchayat president P M Basheer, block panchayat അംഗം നിസമോൾ ഇസ്മായിൽ, പല്ലാരിമംഗലം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ ഇ അബ്ബാസ് എന്നിവർ ഉപരക്ഷാധികാരികളാണ്. പിടവൂർ ബദരിയ ജമാഅത്ത് പ്രസിഡന്റ് നിസാർ ഇറക്കൽ ചെയർമാനും K A Kareem, N P Shah Jahan, Amsa master Mullassery vice ചെയർമാൻമാർ, അംജീസ് ബ്ലാങ്കര ജനറൽ കൺവീനർ, ഇന്ദുചൂഡൻ പി ജി, എച്ച് കരീം, അജാസ് പാരപ്പെട്ടി കൺവീനർമാർ, സലീം ചുള്ളിക്കാട്ട് treasurer, P K Moidu, K M Syed, M P Shoukath, C P Shakeer എന്നിവർ കോർഡിനേറ്റർമാരുമായുള്ള ജനകീയ കമ്മിറ്റിയാണ് പ്രവർത്തിക്കുന്നത്. News bureau, Kothamangalam.